മൂന്ന് വിദ്യാർത്ഥികൾ മരിക്കാനിടയായ സംഭവത്തിൽ ദില്ലിയിൽ 13 സിവിൽ സർവീസ് പരിശീലന കേന്ദ്രങ്ങളുടെ ബേസ്മെന്റുകൾ അടച്ചുപൂട്ടി. ദില്ലി കോർപ്പറേഷന്റേതാണ് നടപടി. സംഭവത്തിൽ പൂർണ്ണ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കണമെന്ന് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപി പറഞ്ഞു. കൊള്ളലാഭം കൊയ്യുന്ന കോച്ചിംഗ് സെന്ററിന്റെ ഇരകളാണ് മരിച്ചവരെന്നും മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് അനുശോചനം രേഖപ്പെടുത്തുന്നതായും ജോൺ ബ്രിട്ടാസ് എംപി പറഞ്ഞു. കൊച്ചി സ്വദേശിയടക്കം മൂന്ന് പേരാണ് കേന്ദ്രത്തിൽ വെള്ളം കയറി മരിച്ചത്. ഓൾഡ് രാജേന്ദ്രൻ നഗറിലെ പരീക്ഷാ കേന്ദ്രത്തിന്റെ ബേസ്മെന്റിലാണ് വെള്ളം കയറിയത്. സ്ഥലത്തുണ്ടായിരുന്ന രണ്ട് വിദ്യാർത്ഥികളെ കാണാതായതായും പരാതിയുണ്ട്. ഓടകൾ വൃത്തിയാക്കാത്തതാണ് അപകടത്തിന് കാരണമെന്നാരോപിച്ച് വിദ്യാർത്ഥികൾ പ്രതിഷേധം സംഘടിപ്പിച്ചു. സംഭവത്തിൽ മരിച്ച മലയാളി വിദ്യാർത്ഥിയുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.